ചിലർക്ക് ദുഃഖം, അത് നമ്മൾ അവിടെയും വന്നൊരു ചോദ്യം തന്നെ ആയിരുന്നു, എന്നാലും ഒരുപാട് കമന്റുകൾ വന്നൊരു ചിലർക്ക് ദുഃഖം, അതുപോലെ തന്നെ ചിലർക്ക് സുഖം. അപ്പൊ ഈ ദുഃഖമുള്ളവർക്കാണല്ലോ പരീക്ഷണം. അപ്പൊ ഇവർക്ക് മാത്രം എന്തുകൊണ്ട് പരീക്ഷണം, മറ്റവരെ പരീക്ഷിക്കണ്ടേ? അജബല്യ അംരിൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ, ഒരു വിശ്വാസിയുടെ പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് അജബൻ, ഒരു അത്ഭുതമാണ്.
അത്ഭുതമാണ്.
അവന് എന്ത് പ്രയാസം സംഭവിച്ചാലും അവൻ സ്വബറ, അവൻ ക്ഷമിക്കും. വകാന ഖൈറൻ ലഹു, അത് അവന് ഖൈറാണ്.
ഫകാന ഖൈറ ലഹു,
അതുപോലെ തന്നെ അവൻ എന്തെങ്കിലും സർ എന്തെങ്കിലും നന്മകൾ സംഭവിച്ചാൽ, എന്തെങ്കിലും പിന്നെ ഭൗതികമായ വിഭവങ്ങളോ അല്ലെങ്കിൽ സുഖകരമായിട്ടുള്ള കാര്യങ്ങളോ ഉണ്ടായാൽ അവൻ ശക്കറ, അവൻ എന്ത് ചെയ്യുന്നു, നന്ദി ചെയ്യുന്നു.
സുഖമുണ്ടായ സുഖകരങ്ങളായിട്ടുള്ള നന്ദി കാണിക്കും.
എന്നുവെച്ചാൽ സുഖമുണ്ടായാലും ദുഃഖമുണ്ടായാലും അതിനുള്ള പ്രതികരണം വളരെ ബാലൻസ്ഡ് ആയിട്ട് വളരെ പോസിറ്റീവായ ഒരു ആറ്റിറ്റ്യൂഡ് ഈ പരീക്ഷണം എന്ന് പറയുന്ന ഒരു ലോകവീക്ഷണത്തിലൂടെ, പരീക്ഷണമാണ് ലോകം എന്ന് പറയുന്ന ഒരു ജീവിത വീക്ഷണത്തിലൂടെ മനുഷ്യന് കിട്ടുകയാണ്. അതിനെക്കുറിച്ചാണ് ഹദീസിൽ പറഞ്ഞ അജബല്ലി അംരിൽ മുഅ്മിൻ, ഒരു അത്ഭുതകരമാണ്.
എത്ര അത്ഭുതമാണ് ആ കാര്യം. ഈ വിമർശനത്തിനുള്ളിലുള്ള ഉണ്ടാവാൻ സാധ്യതയുള്ള വേറൊരു ആംഗിൾ എന്ന് പറഞ്ഞതായിരിക്കും, ഇപ്പോൾ ചില ആൾക്കാർക്ക് സുഖമല്ലേ പരീക്ഷണം, എളുപ്പമുള്ള പരീക്ഷണമാണല്ലോ.
ഇപ്പൊ നമ്മൾ
ചില ആൾക്കാർക്ക് പ്രയാസമുള്ള പരീക്ഷണമാണല്ലോ. ഫലസ്തീനിലെ ആൾക്കാർക്ക് ഭയങ്കര പ്രയാസമുള്ള പരീക്ഷണമല്ലേ, നമുക്ക് കുറച്ച് സുഖമുള്ള പരീക്ഷണമല്ലേ. അങ്ങനെയല്ല. അത് അത് നമ്മളെന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ചില ആൾക്കാർ വിചാരത് ഗെയിം കളിക്കുക എന്നുള്ളതാണ്. നല്ല വഴി കിട്ടിയാൽ പെട്ടെന്ന് ടാർഗറ്റിലേക്ക് എത്താലോ, നല്ല പ്രയാസമുള്ള റോഡാണെങ്കിൽ കുറച്ച് ഡ്രൈവ് ചെയ്ത് റിസ്ക് ആയിട്ട് എത്തണമല്ലോ. ഇതെന്ന് പറയുന്നത് പടച്ചോൻ്റെ പരീക്ഷണമാണ്. ഈ ലോകത്തെ പരീക്ഷയോട് പോലും മാർക്ക് നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല. ചില ആൾക്കാർ അങ്ങനെയൊക്കെ താരതമ്യം ചെയ്യും. ബാസിൽക്ക് മുസ്ലിനാണ് പരീക്ഷ ഉള്ളത്, ബാസിൽക്ക് എളുപ്പമുള്ള ചോദ്യ പേപ്പറാണ്, മുസ്ലിം ടഫായുള്ള ചോദ്യ പേപ്പറാണ്. മുസ്ലിം എഴുതിയ ഒരു വാക്കിന് ബാസിൽക്ക് എഴുതിയ ഒരു പേജിൻ്റെ മാർക്ക് കൊടുക്കുമെങ്കിൽ നമുക്ക് ചെറിയൊരു ആശ്വാസം ഉണ്ടാവും, ആ ഇവിടെ നീതി നടപ്പിലാകുന്നുണ്ടെന്നൊരു ആശ്വാസം ഉണ്ടാവും. ഇവിടെ വിലയിരുത്തുന്ന മാർക്ക് ഇടുന്ന ടീച്ചർ നല്ല നീതിബോധമുള്ള നല്ല കഴിവുള്ള ആളാണെങ്കിൽ കുറച്ചുകൂടി നമ്മൾ ആ തൃപ്തി കൂടും. ഇനി നമ്മൾ നേരെ പടച്ചോൻ്റെ വിഷയത്തിലേക്ക് കൊണ്ടുപോകുക. പടച്ചോൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇത്തരത്തിൽ വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങൾ കൊടുത്താൽ പോലും ആ കൊടുക്കുന്ന സാഹചര്യങ്ങളിലെ പ്രതികരണങ്ങളെ ഏതാണോ ആ പ്രതികരണങ്ങൾക്ക് കൊടുക്കേണ്ട വാല്യൂ, മൂല്യം, അത് അക്യുറേറ്റ് ആയിട്ട് കൊടുക്കാനും ആ തരത്തിൽ വിലയിരുത്താനും കഴിവുള്ളവനാണ് പടച്ചോൻ. ഒന്ന്, ഈ പടച്ചോൻ ഇവരെ പറ്റി വ്യക്തമായിട്ട് അറിയുന്നവനാണ്. ഇപ്പോൾ രണ്ടുപേർ ബാസിൽക്കിനെ മുസ്ലിം അക്സെപ്റ്റ് ചെയ്താൽ ബാസിൽക്കിൻ്റെ എല്ലാ നേച്ചറും ബാസിൽക്കിനേക്കാൾ നന്നായിട്ട് അറിയുന്നതാണ് പടച്ചോൻ, മുസ്ലിൻ്റെ എല്ലാ പ്രകൃതവും മുസ്ലിനേക്കാൾ നന്നായിട്ട് അറിയുന്നതാണ് പടച്ചോൻ. ആർക്ക് ഏത് പരീക്ഷണമാണ് കൊടുക്കേണ്ടത് എന്ന വ്യക്തമായ ബോധ്യമുള്ളതാണ് പടച്ചോൻ. എങ്ങനെയാണ് പരീക്ഷിക്കേണ്ടതെന്ന് വ്യക്തമായിട്ട് അറിവുള്ളതാണ് പടച്ചോൻ. ആ അറിവുള്ളവരാണ് കൊടുക്കുന്നത്. ഒന്ന്. രണ്ട്, നിങ്ങളിൽ നിന്ന് സാധ്യമായ പോസിബിളായ പ്രതികരണങ്ങൾ എങ്ങനെയായിരിക്കും എന്നതിനെ പറ്റിയും വ്യക്തമായ അറിവുള്ളതാണ് പടച്ചോൻ. ആ പ്രതികരണങ്ങൾക്ക് എന്ത് വാല്യൂ ആണ് കൊടുക്കേണ്ടത് എന്നും വ്യക്തമായിട്ട് അറിയുന്നവനാണ് പടച്ചോൻ. രണ്ടു പേർ നൂറ് രൂപ സ്വതക്ക് കൊടുക്കുകയാണെങ്കിൽ ആ നൂറ് രൂപക്ക് പടച്ചോൻ കൊടുക്കുന്ന മാർക്ക് ഒരേപോലെ അല്ല. ഒരാളുടെ നൂറ് രൂപ കൊടുക്കുന്ന വാല്യൂ അല്ല രണ്ടാമത്തെ ആളുടെ നൂറ് രൂപ കൊടുക്കുന്നത്. അഥവാ ഇവിടെ നമ്മൾ ഈ ജഡ്ജ് ചെയ്യുന്ന മാർക്ക് ഇടുന്ന പടച്ചോനെ മനുഷ്യനെ പോലെ കാണുകയാണ്, നമ്മളെപ്പോലെ വിലയിരുത്താണ്. ഓ, ഒരു ചോദ്യ പേപ്പർ എളുപ്പം, ഒരു ചോദ്യ പേപ്പർ ടഫ് ആണെങ്കിൽ ഇതെങ്ങനെ നീതിയോടെ വിലയിരുത്തും, മാർക്കിടും, അവിടെ ഫുൾ അനീതി വരില്ലേ എന്ന മനുഷ്യന്റെ അതേ പരിമിതി പടച്ചോന് കൊടുക്കുന്ന ഒരു പ്രശ്നമാണ് ഇവിടെ വരുന്നത്.